അവരുടെ തെറ്റ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, പിന്നെ വിട്ടുകളയുക. അതിനെപ്പറ്റി വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കരുത്. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ തെറ്റുകൾ മൃദുവായി പറഞ്ഞു കൊടുക്കുക, പക്ഷേ അതിൽ കൂടുതൽ ഒന്നും പറയരുത്. നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കണം, നിങ്ങൾക്കിങ്ങനെ ചെയ്യാമായിരുന്നു, നിങ്ങളിതിൽ നിന്ന് പഠിക്കണം. ഇല്ല. അപ്പോൾ അവർ അതിനെ പ്രതിരോധിക്കുവാൻ തുടങ്ങും. പ്രതിരോധിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും അവരുടെ തെറ്റുകൾ അംഗീകരിക്കില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടതും അതിൽ നിന്ന് പുറത്തു കടക്കേണ്ടതും. അപ്പോൾ അവർക്കതിനെപ്പറ്റി ചിന്തിക്കാനും അതിൽ നിന്ന് പുറത്തു കടക്കാനും കഴിയും. ഒരാൾ ചെയ്ത തെറ്റിൽ നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കേണ്ടതില്ല. അവർ സോറി പറയണമെന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ അഞ്ചക്ഷരങ്ങൾ എന്തു വലിയ സന്തോഷമാണ് തരാൻ പോകുന്നത്? ഒന്നുമില്ല. സോറി, അഞ്ചക്ഷരങ്ങൾ എന്തു വലിയ സന്തോഷം നമുക്ക് തരും? ഒന്നുമില്ല. നിങ്ങൾ അവരെ കൂടുതൽ കുറ്റബോധത്തിലേക്ക് തള്ളിവിടുകയാണ് ഇതുവഴി ചെയ്യുന്നത്. കുറ്റബോധം തോന്നുന്നയാൾ അല്ലെങ്കിൽ അതിൽ വിഷമിക്കുന്നയാൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുകയുള്ളൂ. അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഈ കഴിവാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്.